നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തി പ്രാപിക്കുകയാണ്. നമുക്കറിയാം, ഈ മാസം ഒക്ടോബർ മാസമാണ്. ഈ മാസത്തിലും വളരെ ശക്തിയായിരുന്ന മഴയാണ് ഇപ്പോൾ പെയ്തിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴ ശക്തിയായിരുന്നു. ഇനി വരുന്ന ദിവസങ്ങൾ 5 ദിവസവും മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് നമുക്ക് കാണാം, ഈ ഉച്ച സമയത്തൊക്കെ ഈ സമയത്തുണ്ടാകുന്ന മഴയുടെ ഒരു കാഠിന്യമൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാവുന്നതാണ്. ഈ മഴയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അപ്പോ വരും ദിവസങ്ങളിൽ ഈ മഴയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ തീർച്ചയായിട്ടും ജാഗ്രതയോടെ തന്നെ ആയിരിക്കണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. വരുന്ന ദിവസങ്ങളിലും അതുപോലെ തന്നെ ഇന്നും മഴ മുന്നറിയിപ്പുകളുണ്ട്. ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതുക്കിയ മഴ മുന്നറിയിപ്പ് നമുക്ക് നോക്കാം. ഇന്ന് ഈ ജില്ലകൾ, അതായത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. യെല്ലോ അലേർട്ടാണ് മുന്നറിയിപ്പായിട്ടുള്ളത്. അതായത് നേരിയ ഇടത്തരം മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നേരിയ മഴയ്ക്കുള്ള സാധ്യതയുള്ളൂ. കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു ഓറഞ്ച് അലേർട്ട് എന്ന രീതിയിലേക്ക് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. അതായത് അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ മഞ്ഞ അലേർട്ട് മാത്രമാണ് ഉള്ളത് എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യം. മാത്രമല്ല, ഇനി വരുന്ന ദിവസങ്ങളിലും, അതായത് 16-ാം തീയതിയും 17-ാം തീയതിയും ചില ജില്ലകളിൽ മുന്നറിയിപ്പുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, അതുപോലെ തന്നെ തൃശൂർ ജില്ലകളിൽ 16, 17 തീയതികളിൽ മഞ്ഞ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലുള്ളവർ ജാഗ്രതയോടായിരിക്കുക. ഈ മഴ മുന്നറിയിപ്പ് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം എന്ന ഒരു സ്ഥിതിയിലാണ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദിവസങ്ങളിലൊക്കെ മഴ മുന്നറിയിപ്പ്, അതായത് നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ജാഗ്രതയോടെ തന്നെ ആയിരിക്കുക ഈ ജില്ലകളിലുള്ളവർ. വരുന്ന ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അവരുടെ മുന്നറിയിപ്പൊക്കെ പുതുക്കുന്നുണ്ട്. അതനുസരിച്ച് നമുക്കതിനെ ഒരു മുന്നറിയിപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുന്നറിയിപ്പ് അറിഞ്ഞുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പാലിക്കേണ്ട ജാഗ്രതയൊക്കെ പാലിച്ച് സുരക്ഷിതരായിട്ടായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ മഴക്കാലത്തുണ്ടാവുന്ന മറ്റൊരു അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രതിഭാസങ്ങൾ, അതിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. വരും ദിവസങ്ങളിൽ മഴയുണ്ടാകും, അതുപോലെ തന്നെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചനം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലയിടത്തും ഇടിമിന്നലുണ്ടായി. നമുക്കറിയാം, ഈ ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും അതുപോലെ തന്നെ മൃഗങ്ങളുടെ ജീവൻ ആപത്തായിട്ടുള്ള ഒരു പ്രതിഭാസം തന്നെയാണ് ഈ ഇടിമിന്നൽ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇടിമിന്നലുള്ള സമയത്ത് പാലിക്കേണ്ടുന്ന ജാഗ്രതയൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. മിന്നൽ മുന്നറിയിപ്പുണ്ട്. അപ്പോ ഈ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വീടിന്റെ ഗൃഹോപകരണങ്ങളുടെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ പുറത്തൊന്നും അധികം തുടരാതിരിക്കാൻ അകത്ത് തന്നെ സുരക്ഷിതരായിട്ടിരിക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ആ ഒരു ഇടിമിന്നൽ സമയത്ത് സ്വീകരിക്കേണ്ടുന്ന ജാഗ്രത കൂടി നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഈ ഇടിമിന്നൽ സമയത്ത് സ്വീകരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നമുക്കറിയാം. ഈ ഫോൺ ഉപയോഗിക്കരുത്, അതുപോലെ തന്നെ ഈ വൈദ്യുത ഉപകരണങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിക്കണം, ഫോൺ ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ പാലിച്ച് സുരക്ഷിതരായിട്ടിരിക്കുക. മാത്രമല്ല കഴിവതും ഒരു കെട്ടിടത്തിനുള്ളിലോ അല്ലെങ്കിൽ വീടിനുള്ളിലോ സുരക്ഷിതരായിട്ടായിരിക്കുന്നതായിരിക്കും. തുറസായ സ്ഥലത്തൊന്നും നിൽക്കാതിരിക്കുക. ഇടിമിന്നൽ ഇന്ന് തന്നെ തിരുവനന്തപുരത്ത് പലയിടത്തും ഇടിമിന്നലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജാഗ്രത കൂടി പാലിച്ച് വളരെ സുരക്ഷിതരായിട്ടിരിക്കുക. ഇനി നമുക്ക് കടലിൽ പ്രതിഭാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസ മുന്നറിയിപ്പ്, അതായത് ഒരിടയ്ക്ക് ഈ ഒരു കള്ളക്കടൽ പ്രതിഭാസ മുന്നറിയിപ്പ് ഇല്ലായിരുന്നു, പക്ഷെ വീണ്ടും അത്തരത്തിൽ കള്ളക്കടൽ പ്രതിഭാസ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കള്ളക്കടൽ പ്രതിഭാസമുള്ളത് കൊണ്ട് ജാഗ്രതയോടെ ആയിരിക്കേണ്ടതായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പ്രത്യേകിച്ച് 16, 17 തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് മുതൽ 16-ാം തീയതി വൈകുന്നേരം വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട്. ഇടവാ തീരം വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുണ്ട്. അപ്പോ കള്ളക്കടൽ പ്രതിഭാസം തീർച്ചയായിട്ടും നമ്മൾ കടൽ തീരത്ത് താമസിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യത, അതുപോലെ തന്നെ കടലിലേക്ക് പോകുന്നവര് അവര് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് ഈ ഒരു കടൽ തീരത്ത് താമസിക്കുന്നവരും അതുപോലെ തന്നെ കടലിലേക്ക് പോകുന്നവര് കടലിലേക്ക് പോകരുതെന്ന് മുന്നറിയിപ്പുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും കടലിലേക്ക് പോകാതിരിക്കുക, സുരക്ഷിതരായിട്ടിരിക്കേണ്ട ആവശ്യകതയുണ്ട്. മാത്രമല്ല കടൽ തീരത്ത് താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കുക. കടലാക്രമണം പലപ്പോഴും പല വീടുകൾ, ഈ കടൽ തീരത്തുള്ള വീടുകളുടെ പല വീടുകളും കടലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ അപകടങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മുന്നറിയിപ്പൊക്കെ പാലിച്ച് വളരെ സുരക്ഷിതരായിട്ടിരിക്കേണ്ട ആവശ്യകതയുണ്ട്. ഈ കടൽ തീരത്ത് താമസിക്കുന്നവരും അതുപോലെ തന്നെ കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നവരും ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. വള്ളം, അതായത് ഈ കടലില് വള്ളം ഇട്ടിരിക്കുന്നവരൊക്കെ അത് കെട്ടിയിട്ട് സൂക്ഷിക്കണം. അല്ലെങ്കിൽ അത് ഈ ഒരു കടലിന്റെ ഒരു പ്രതിഭാസത്തിൽ ചിലപ്പോൾ വള്ളം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ജാഗ്രതയൊക്കെ പാലിച്ച് വളരെ സുരക്ഷിതരായിട്ടിരിക്കുക. മാത്രമല്ല ഈ ഒരു മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ശക്തമായ കാറ്റ്. കാറ്റില് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിനുള്ള മുന്നറിയിപ്പ് കൂടി നൽകിയ സാഹചര്യത്തിൽ, ശക്തമായ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് കൂടി ഉള്ള സാഹചര്യത്തിൽ കാറ്റുള്ള സമയത്ത് പാലിക്കേണ്ടുന്ന ജാഗ്രതകൾ കൂടി പാലിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ശക്തമായ കാറ്റ് വീശുന്ന സമയത്ത് ഈ ഒരു നമ്മൾ ഈ വീടിന് ചുറ്റും അതുപോലെ തന്നെ നമ്മളെ വഴിതീരങ്ങളുമൊക്കെ അപകടകരമായിട്ടുള്ള രീതിയിലുള്ള ഫ്ലക്സുകളോ അതുപോലെ തന്നെ മരങ്ങളോ വീഴാൻ പാകത്തിന് നിൽക്കുന്ന മരങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ വെട്ടിമാറ്റുകയോ മാറ്റാനുള്ള ഒരു അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ ചെയ്യുക. അത് വളരെ അത്യാവശ്യമാണ്. അത് മറ്റൊരു ജീവനെ ആപത്തിലേക്ക് നയിക്കുന്നത് തടയാൻ അതിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ജാഗ്രതയൊക്കെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്.
എന്തായാലും വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ഈ മഴ ഉള്ള സമയത്തൊക്കെ പാലിക്കേണ്ടുന്ന ജാഗ്രതയൊക്കെ പാലിച്ച് വളരെ സുരക്ഷിതരായിട്ട് തന്നെ ഇരിക്കേണ്ട ആവശ്യകതയെ വരുന്ന ദിവസങ്ങളിലൊക്കെ, വരുന്ന 5 ദിവസവും മഴ തുടരുമെന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വളരെ സുരക്ഷിതരായിട്ട് ഇരിക്കേണ്ട ആവശ്യകതയുണ്ട്. പ്രത്യേകിച്ച് ഈ മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിലുള്ളവരാണ് കൂടുതലും സുരക്ഷിതരായിട്ടിരിക്കേണ്ടത്, അല്ലെങ്കിൽ ജാഗ്രത പാലിക്കേണ്ടത്. മഴ മുന്നറിയിപ്പുകളൊക്കെ അപ്പോഴപ്പോഴും നമ്മൾ എല്ലാവരോടും അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആ ജില്ലകളിലുള്ളവർ തീർച്ചയായിട്ടും മഴ പെയ്യും, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അപകടങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആ ഒരു അപകടത്തെ അതിജീവിച്ച് ആ ഒരു അപകടത്തിലേക്ക് നയിക്കപ്പെടാതിരിക്കാനുള്ള സുരക്ഷാ മുൻകരുതലുകളൊക്കെ എടുത്ത് സുരക്ഷിതരായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിലുള്ളവരൊക്കെ വളരെ സുരക്ഷിതരായിട്ടിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ മഴ സമയത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം, റോഡിലേക്ക് ഇറങ്ങുമ്പോഴുള്ള ഒരു അവസ്ഥയൊക്കെ കാണാവുന്നതാണ്. വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് നമ്മൾ വാഹനങ്ങളുമായിട്ട് നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു മഴ സമയത്ത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെ അത് സൃഷ്ടിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ വാഹനങ്ങളൊക്കെ തിങ്ങിപ്പോകുമ്പോഴും ഈ ഒരു റോഡിന്റെ ഒരു അവസ്ഥ, റോഡിന്റെ ഒരു വഴുവഴുപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ മഴ സമയത്ത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തില് വാഹനവുമായി റോഡിലേക്ക് ഇറങ്ങുന്നവർ ആ ഒരു ജാഗ്രത കൂടി പാലിച്ച് സുരക്ഷിതമായിട്ട് വാഹനം ഓടിക്കുക. മഴ സമയത്ത് ഒരുപാട് അപകടങ്ങൾ മുന്നിലുണ്ടാകും. പ്രത്യേകിച്ച് റോഡിൽ വാഹനങ്ങളുമായി ഇറങ്ങുമ്പോൾ ഒരുപാട് അപകട സാധ്യതകൾ മുന്നിലുണ്ടാകും. അപ്പോൾ അത് സുരക്ഷിതമായിട്ട് തന്നെ വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. മഴയത്തുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് വളരെയധികം ജാഗരൂകരായിരിക്കണം. മഴ കാരണം ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണം. മാത്രമല്ല അത്തരത്തില് ആ ഒരു അപകടങ്ങളിലേക്ക് നയിക്കപ്പെടാനുള്ള സാധ്യതകളൊക്കെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അത്തരത്തിലുള്ള സാധ്യതകളിലേക്ക് കടക്കാതിരിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഈ ട്രാഫിക് നിയമങ്ങളൊക്കെ, അതായത് മഴ സമയത്ത് കുറച്ചുകൂടി ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിക്കുന്നത് കുറച്ചുകൂടി ഉത്തമമായിരിക്കും. ഈ റോഡിലേക്ക് ഇറങ്ങും മഴ സമയത്ത് വാഹനവുമായിട്ട് റോഡിൽ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്, അതായത് മുന്നിലുള്ള വാഹനങ്ങൾ കാണാൻ പറ്റാത്തൊരവസ്ഥ, ചുറ്റുമുള്ള വാഹനങ്ങൾ കാണാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. ആ അവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കി വളരെ ജാഗ്രതയോടെ ആയിരിക്കേണ്ട സമയമാണ്. ഇപ്പൊ വരും ദിവസങ്ങളിൽ മഴ തുടരും എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അതുപോലെ തന്നെ ഈ മഴയത്തുണ്ടാകാവുന്ന ചില അപകടങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കൊല്ലത്തുണ്ടായ ഒരു അപകടം നമ്മുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്കൊന്ന് വരുത്തുകയാണ്. അതായത് ഒരു അർച്ചന എന്ന പെൺകുട്ടി കിണറ്റിലേക്ക് ചാടുന്നു. അവർ രക്ഷിക്കാനെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ അതിന് അവരെ സഹായിക്കാൻ നിന്ന ആ ശിവകൃഷ്ണൻ എന്ന യുവാവും അപകടത്തിൽ മരിച്ചൊരു സംഭവം. അത് ആ മഴ പെയ്ത അന്തരീക്ഷമായിരുന്നു, കൈവരി ബലമില്ലായിരുന്നു. അങ്ങനെയാണ് ആ ഒരു മഴയിൽ കുതിർന്ന അവസ്ഥ, അതുപോലെ കൈവരി ബലമില്ലാതായി ആ ഒരു അതാണ് അപകടത്തിലേക്ക് നയിക്കപ്പെട്ടത്. അപ്പോ മഴയത്ത് നമുക്ക് ചുറ്റുപാടും ഒന്ന് ശ്രദ്ധിച്ച ഒരുപാട് അപകടങ്ങൾ നമ്മുടെ വീടിന് ചുറ്റും തന്നെ കരുതിയിരിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഒരു കിണറിന്റെയൊക്കെ ഒരു അവസ്ഥ ചിലപ്പോ വലിയ രീതിയിൽ മഴ നനഞ്ഞ് കുതിർന്നിരിക്കുന്ന അവസ്ഥയായിരിക്കും. അത് ചിലപ്പോൾ പല അപകടങ്ങളിലേക്ക് നയിക്കപ്പെടുമായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള അപകടങ്ങളിലേക്കൊന്നും നയിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രതാ നിർദ്ദേശം കൂടി പാലിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. നമ്മുടെ വീടിന് ചുറ്റും നമ്മൾ നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒരു അപകട അവസ്ഥകളൊക്കെ നമ്മൾ മനസ്സിലാക്കി അത്തരത്തിലുള്ള അപകട അവസ്ഥകൾ ഉണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് ഉണ്ടാകാനുള്ള അപകട സാധ്യതകളെ കൂടി ഇല്ലാതാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പൊ പ്രത്യേകിച്ച് ഈ മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിലുള്ളവർ വളരെ സുരക്ഷിതരായിട്ട് ഇരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ തുടരും. വരുന്ന 5 ദിവസത്തോളം ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ജാഗ്രതയോടെ ആയിരിക്കുക, വളരെ സുരക്ഷിതരായിട്ടിരിക്കുക. മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിലുള്ളവർ പ്രത്യേകിച്ച് ഈ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ അത്തരത്തിലുള്ള അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവരും അധികൃതരുടെ നിർദ്ദേശം നൽകിയാൽ അതനുസരിച്ച് മാറി താമസിക്കാൻ തയ്യാറാകണം. ഈ ഒരു അപകട സാധ്യതാ പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ കണ്ട അപകടങ്ങളൊക്കെ നമുക്ക് മുന്നിൽ ഒരു പാഠമായിട്ട് നിപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അപകടങ്ങളിലേക്കൊന്നും നയിക്കപ്പെടാതിരിക്കാൻ ഈ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവരും വളരെ സുരക്ഷിതരായിട്ട് അത്തരത്തിലുള്ള പ്രദേശങ്ങളിലുള്ളവർ ഈ മഴ സമയത്ത് മാറി താമസിക്കണമെങ്കിൽ മാറി താമസിക്കുക, അല്ലെങ്കിൽ അധികൃതരുടെ ശ്രദ്ധയിൽ അത്തരത്തിലുള്ള അപകടങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. വളരെ ജാഗരൂകരായിട്ട് ഇരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ താമസിക്കുന്നവരും മലവെള്ളപ്പാച്ചിലും അതുപോലെ മണ്ണിടിച്ചിലും ഒക്കെ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രതയോടെ ആയിരിക്കണം. ആ പ്രദേശങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കുക. മുൻകാല പാഠങ്ങളൊക്കെ അതായത് മുൻകാല അപകടങ്ങളൊക്കെ നമുക്ക് മുന്നിൽ വലിയൊരു പാഠമായിട്ടുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ മഴ മുന്നറിയിപ്പൊക്കെ പാലിച്ച് വളരെ സുരക്ഷിതരായിട്ടിരിക്കുക.